Hello, welcome to my channel. ഞാൻ ഇന്ന് അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂ കൊണ്ടൊരു സ്ക്വാഷ് ഉണ്ടാക്കാനാണ് പോകുന്നത്. ചെമ്പരത്തിപ്പൂവിന് ധാരാളം ഔഷധ ഗുണമുള്ള ഒരു പൂവാണ്. അതുപോലെ ചെമ്പരത്തി സമൂലം ഔഷധം തന്നെയാണ്. ഇത് ഗർഭപാത്രത്തിലെ അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു മരുന്നാണ്. ഞാൻ ഈ ചെമ്പരത്തിപ്പൂവ് അല്പം ഒന്ന് അതിൻ്റെ ആ ചുവട് വശത്തെ ആ പച്ച നിറമുള്ള സാധനമൊക്കെ ഒന്ന് മാറ്റി ഞാനൊരു പാത്രത്തിലിട്ട് അല്പം വെള്ളമൊഴിച്ച് തിളപ്പിച്ചു. തിളപ്പിച്ചപ്പോൾ അതിനൊരു വയലറ്റ് കളറുള്ള ഒരു വെള്ളം നമുക്ക് ലഭ്യമാകും. കണ്ടോ, തിളച്ചപ്പോൾ നല്ല വയലറ്റ് നിറമുള്ള ഈ വെള്ളം നമ്മളിത് താത്ത് വെച്ച് ഈ ചണ്ടി ഇതിനകത്തെ ആ പൂവിൻ്റെ ആ അംശമെല്ലാം ഒന്ന് മാറ്റിക്കളഞ്ഞിട്ട് ഒരു ചെറുനാരങ്ങ ഞാൻ പിഴിഞ്ഞ് അതിലോട്ട് ഒഴിക്കുമ്പം ഈ വയലറ്റ് നിറം നല്ല ചുമന്ന നിറത്തിലുള്ള ഒരു സ്ക്വാഷ് നമുക്ക് കിട്ടും. ഇതിനകത്തോട്ട് ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്ക ചതച്ചിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ മൂന്നാല് സ്പൂൺ പഞ്ചസാര ഞാൻ ഇതിനകത്ത് ചേർക്കും. ഞാൻ നാരങ്ങ പിഴിയുവാണ്. നല്ലൊരു സ്ക്വാഷാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല ഔഷധ ഗുണവുമുണ്ട് ഇതിന്. നമുക്ക് പൈസ കൊടുത്ത് നമ്മൾ സ്ക്വാഷ് വാങ്ങിക്കേണ്ട കാര്യമില്ല, ഇതുപോലെ നമുക്കുണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച്. ചെമ്പരത്തിപ്പൂ എല്ലാവരുടെയും വീട്ടിൽ മിക്കവാറും കാണത്തില്ലേ. വേനലിലൊക്കെ കുടിക്കാൻ നല്ലൊരു പിന്നെ ഡ്രിങ്ക്സാണ് ഇത്. കണ്ടോ, അത് നാരങ്ങാ നീരങ്ങോട്ട് ഒഴിച്ചപ്പം കണ്ടോ നല്ല ചുവപ്പ് നിറം. ഇനി ഇതിനകത്തോട്ട് മൂന്നാല് സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. ഒരല്പം ഏലക്ക ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ, ഒന്നായാലും മതി, രണ്ടോ, നമുക്ക് ആ എത്ര വെള്ളമാണ് നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നാല് വെള്ളത്തിന് ഒന്നോ രണ്ടോ ഏലക്ക മതി. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ കുപ്പിയിലടച്ച് ഫ്രിഡ്ജ് വെച്ചാലത് നമുക്ക് വീണ്ടും എടുത്തുപയോഗിക്കാം. പഞ്ചാര ഒരു മൂന്ന് നാല് സ്പൂണ് ഇത്രയും വെള്ളത്തിന് വേണം. നമ്മൾ നാരങ്ങ ചേർത്തതുകൊണ്ട് ഒരു പുളി ഉള്ളതുകൊണ്ട് പഞ്ചസാര മൂന്നാല് സ്പൂണിൻ്റെ ആ മൂന്നാല് നാലോ അഞ്ചോ വേണ്ടി വരും. നമുക്കിത് കലക്കിയിട്ട് ഒരു ഗ്ലാസ്സിലോട്ട് പകരാം.
കണ്ടോ, നല്ല നല്ല സ്ക്വാഷാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. സാധാരണക്കാരായ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്ക്വാഷാണിത്. സിമ്പിളാണ്, അതുപോലെ ഹമ്പിളുമാണ്, അതുപോലെ ഔഷധ ഗുണവുമുണ്ട് ഇതിന്. ഞാൻ ബാക്കി വന്നത് ഒരു കുപ്പിക്കകത്തോട്ട് ഫ്രിഡ്ജ് വെക്കാമെന്ന് വെച്ച് മാറ്റി വെച്ചു.